ടേസ്റ്റി ചപ്പാത്തിയുടെ ഉപ്മാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ആവും. ഏതാ വേണമെങ്കിൽ പറയാം ഫ്രണ്ട്സ്. സോ നമുക്ക് chapati upma ഉണ്ടാക്കാം. ടേസ്റ്റി നമ്മുടെ ഉണക്കമുളക് നാളികേരം ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നോക്കാം, ആയിട്ടില്ല. സോ ഫ്രണ്ട്സ്, ഇത് ഞാൻ മിക്സ് ചെയ്യാം. ടേസ്റ്റ് ഉണ്ടെന്നാ വെറുതെ ഒരു snacks chapati അത് കുറച്ച് ചെറുകി എടുക്കാം. നമ്മുടെ chapati ഉപ്മാവും. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ ചപ്പാത്തിയുടെ ഒരു snacks ഷെയർ ചെയ്യും. നമ്മുടെ leftover chapati ഉണ്ടാവും, തലേ ദിവസത്തെ chapati അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കുമ്പോൾ വൈകുന്നേരം ചിലപ്പോൾ ബാക്കി ആയിട്ടുണ്ടെങ്കിൽ chapati നമുക്ക് എന്താ ചെയ്യാം, അത് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ഫ്രണ്ട്സ്. നല്ല ഒരു ടേസ്റ്റി പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനത്തെ snacks ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യും ചപ്പാത്തിയുടെ. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഇത് നോക്കൂ, ഇത് ഞാൻ രാവിലെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു chapati. ഇപ്പോൾ വൈകുന്നേരം നമുക്ക് snacks ഉണ്ടാക്കാം. സോ ഞാൻ 5 chapati എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് എന്താ ചെയ്യാം, ഇത് chapati എടുത്ത് അങ്ങനെ അല്ല കുറച്ച് ഇത് ഞാൻ മിക്സി ജാർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് അങ്ങനെ കുറച്ച് പൊട്ടിച്ചിട്ട് ഇതിൽ നമുക്ക് ഇടണം മിക്സി ജാറിലേക്ക്. അങ്ങനെ നമുക്ക് കുറച്ച് ക്രഷ് ചെയ്തിട്ട് എടുക്കണം chapati. സോ നമുക്കത് അങ്ങനെ കുറച്ച് പൊട്ടിച്ചിട്ട് ഇതിൽ ഇടണം. പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് ക്രഷ് ചെയ്യും. സോ ഇപ്പോൾ നമുക്ക് കുറച്ച് ക്രഷ് ചെയ്യാം. നമുക്കത് കുറച്ച് ക്രഷ് ആയിട്ട് വേണം chapati. നോക്കാം, അത് ആയിട്ടില്ല. മതി. നോക്കൂ ഫ്രണ്ട്സ്, അങ്ങനത്തെ വേണം നമുക്ക്. നോക്കൂ എത്രയായിട്ട് വേണം നമുക്ക്, ചെറിയ ചെറിയ കഷ്ണമായിന ഇപ്പോൾ അങ്ങനെ അതൊക്കെ നമുക്ക് വേണം. ഇപ്പോൾ ഇത് ഞാനൊരു പ്ലേറ്റിൽ മാറ്റി എടുക്കാൻ വേണ്ടി. ഇതിന് പേര് ആക്ച്വലി സ്നാക്സിന് പേര് ഫ്രണ്ട്സ് chapati മിക്സർ ഉണ്ട്. chapati ചൂട പറയും മഹാരാഷ്ട്രൻസ് ആക്ച്വലി. സോ ഇത് ക്രഷ് ആയിട്ട് ഇപ്പൊ നമുക്ക് ഇതിക്ക് വേണ്ടിട്ടാ സബോള, പിന്നെ പച്ചമുളക്, കരിവേപ്പില, മല്ലിയില കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പൊ നോക്കൂ, ഇത് നമ്മുടെ ക്രഷ് ചെയ്തിട്ട് എടുത്തു. ഇപ്പൊ നമ്മുടെ ഇത് ചപ്പാത്തിന നമ്മുടെ അവല ഉണ്ടേന അത് മാത്രി അതേ സൈസ് ഞാൻ വെച്ചിട്ടുണ്ട്, അത് മാത്രി ആയിട്ടുണ്ട്. സോ നമുക്ക് ഇതിനെ ഉപ്മാവ് നിങ്ങൾക്ക് പറയാം ഫ്രണ്ട്സ്, അല്ലെങ്കിൽ മിക്സർ പറയാം, ഏതാ വേണമെങ്കിൽ പറയാം ഫ്രണ്ട്സ്. സോ നമുക്ക് chapati ഉപ്മാവ് ഉണ്ടാക്കാം. സോ ഇത് കുറച്ചല്ലോണ ഫ്രണ്ട്സ്. സോ അത് വേണ്ടിയിട്ട് ഞാൻ ഒരു പകുതി സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സവോള കുറച്ച് വലുതി ഉണ്ടായിരുന്നു. സോ ഞാൻ പകുതി എടുത്തു, ചെറിയ സവോള ഇല്ല. സോ ഇത് നമുക്ക് അങ്ങനെ നൈസ് കഷ്ണമാക്കണം. ചെറിയ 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 വെക്കുമ്പോൾ ഇത് നല്ല കുറച്ചുകൂടി ടേസ്റ്റ് വരും ഇതിന്. ഇത് വേഗമായിട്ട് ഉണ്ടാക്കാം. ചായ നേരെ ആയിട്ടുണ്ട്, നമുക്ക് ചായ കൂടി കഴിക്കാം ഇത് കുറച്ച്.
അതിൻ്റെ ഇവിടെ വെക്കാം സൈഡിലിന്. പിന്നെ ഇത് ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കൂടി നമുക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. പച്ചമുളക് പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കൂടുതൽ എടുക്കാം. പിന്നെ ഇത് പച്ചമുളക് കുറച്ച് എരിവിന് ഉണ്ട് ഫ്രണ്ട്സ്. ഞാൻ കുറച്ച് പച്ചമുളക് യൂസ് ചെയ്തു. ഇത് നല്ല എരിവായിട്ട് മുളക് ഉണ്ട് ഇത്. പിന്നെ നല്ല മണംക്ക് വരുന്നുണ്ട് മുളകിന്. കുറച്ച് കട്ട് ചെയ്യാം പെട്ടെന്ന് പെട്ടെന്ന്. ഇവിടെ വെക്കാം സൈഡിലിന്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇത് മല്ലിയില എടുക്കാം നമുക്ക്. മല്ലിയില നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടില്ലെങ്കിൽ കുഴപ്പമില്ല, ഓപ്ഷണൽ ഉണ്ട്. ഇത് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് മതി. ഇവിടെ വെക്കാം. ഇപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഫ്രണ്ട്സ്, chapati upma. സോ ഫ്രണ്ട്സ്, ഇപ്പൊ നമുക്ക് chapati upma ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇവിടെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് കത്തിക്കാം. പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം, കുറച്ച് മതി. പിന്നെ അത് എണ്ണ കുറച്ച് ചൂടാവണം. ഇവിടെ വെച്ചിട്ടുണ്ട് എണ്ണ ഞാൻ കുറച്ച് ചൂടാവണം. നോക്കൂ, ഇത് കുറച്ച് കട്ടിയായിട്ടായിട്ടുണ്ട് എണ്ണ നമ്മൾ. സോ ഇപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലിപ്പോ നമുക്ക് കടുക് ഇടാം. കുറച്ച് കടുക് നമുക്ക് പൊട്ടിച്ചിട്ട് എടുക്കണം ഫ്രണ്ട്സ്. സോ കടുക് പൊട്ടി പൊട്ടി തുടങ്ങി ഫ്രണ്ട്സ്. നൈസായിട്ട് പൊട്ടിച്ചിട്ട് എടുക്കണം നമുക്ക്. മതി, കടുക് പൊട്ടിച്ചു. ഇപ്പൊ ഞാനിവിടെ പുട്ടുകടല എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണൽ ഉണ്ട് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഇത് കുറച്ച് കൂടി ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇത് ഓപ്ഷണൽ ഉണ്ട് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പല ഇടാം, അല്ലെങ്കിൽ പുട്ടുകടല, അല്ലെങ്കിൽ ഇടില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുണ്ട്. മതി, നമ്മ ഇതിടാം. സോ ഇപ്പോ ഇത് കുറച്ചൊക്കെ ഫ്രൈ ആയിട്ടുണ്ട് നോക്കൂ ഫ്രണ്ട്സ്. ഇതിലിപ്പോ നമുക്ക് സബോള ഇടാം, പിന്നെ കറിവേപ്പില. ഇത് കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സബോള ഹൈ ഫ്ലെയിമിൽ വെക്കാം. കുറച്ച് സ്ലൈറ്റ് ബ്രൗണിക്ക് ആവണം ഫ്രണ്ട്സ്. ബ്രൗൺ ആവില്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് ഇത് സോഫ്റ്റ് ആവണം നമ്മുടെ സബോള. ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇത് ഞാൻ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തു. കുറച്ചൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്, പിന്നെ കുറച്ച് ബ്രൗൺ ആവും തുടങ്ങി. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇടാം. ഇതിലിപ്പോ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം ഫ്രണ്ട്സ്. മഞ്ഞൾപ്പൊടി കുറച്ച് മതി, 1/4 ടീസ്പൂൺ.
പിന്നെ ഒരു സ്പൂണല്ല, ഹാഫ് സ്പൂണ് ഞാൻ മുളക് പൊടി ഇടാം. ഓപ്ഷണൽ ഉണ്ട് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. പിന്നെ കുറച്ച് ഗരം മസാല ഇടാം. ഇത് ഓപ്ഷണൽ ഉണ്ട് ഫ്രണ്ട്സ്, ഗരം മസാല. മുളക് പൊടി ഇടണം നമുക്ക്. ഞാൻ മുളക് പൊടി പറഞ്ഞു, ഓപ്ഷണൽ ഉണ്ട്. ഇത് ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, കുറച്ചുകൂടി ടേസ്റ്റ് ഒക്കെ കിട്ടും. വേഗമായിട്ട് കുറച്ച് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ കായം പൊടി മറന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് ഇടണം നമുക്ക്. കായം പൊടി ഒരു പിഞ്ച് കുറച്ച് ഇളക്കി കൊടുത്തു. പൊടി മസാലയുടെ പച്ച ടേസ്റ്റ് പോയിണ്ടാവും ഫ്രണ്ട്സ്. കുറച്ച് മുളക് ഇടാം, മിക്സ് ചെയ്യാം നൈസായിട്ട്. മതി. ഇത് ഇപ്പോ chapati നമ്മൾ ക്രഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇടാം. ഇത് കുറച്ച് മല്ലിയില ഇപ്പോൾ ഇടാം, പകുതി പിന്നെ ഇടാം. പിന്നെ ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. chapati ക്ക് ഞാൻ ഉപ്പ് ഇടുന്നുണ്ട് ഫ്രണ്ട്സ്. സോ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇതിൽ ഇടാം. ഉപ്പ് മതിയാവും. നൈസായിട്ട് ഇളക്കി കൊടുക്കാം. സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ നൈസായിട്ട് മിക്സ് ഒക്കെ ചെയ്തു. കുറച്ച് ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് മതി. സോ കുറച്ച് 1 മിനിറ്റ് ആയിണ്ട്, നമുക്ക് തുറക്ക നോക്കാം ഫ്രണ്ട്സ്. അത് കുറച്ച് അങ്ങനെ വെക്കുമ്പോൾ സോ അത് മസാല കുറച്ചേക്ക് പിടിക്കും നമ്മുടെ chapati ക്ക്. പിന്നെ ചിലപ്പോ chapati കടക്കൊക്കെ കടക്കി പോലെ ഇങ്ങനെ ഹാർഡ് ആയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് സോഫ്റ്റ് ആവും അങ്ങനെ വെക്കുമ്പോൾ. പിന്നെ ഇത് കുറച്ച് അംചൂർ പൊടി ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ലാസ്റ്റിലേക്ക് കുറച്ച് അംചൂർ പൊടി അല്ലെങ്കിൽ ചാട്ട് മസാല അതൊക്കെ കുറച്ച് ഹാഫ് സ്പൂൺ ഇടണം. പിന്നെ ഇത് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു മല്ലിയില, അത് കൂടി ഇതിലിടണം. പിന്നെ നൈസായിട്ട് ഒരു പ്രാവശ്യം മിക്സ് ചെയ്യാം. മതി. നമ്മുടെ നല്ല ടേസ്റ്റി leftover ചപ്പാത്തിനെ മിക്സർ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് കഴിക്കാം. ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ ആക്ച്വലി ഒരു കപ്പ് ചായ ഉണ്ടാക്കാം. സോ ചായ വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് ചായപ്പൊടി ഇതിലിടാം.
കുറച്ച് പഞ്ചസാര ഇടാം. സോ ഇതിപ്പോൾ നൈസായിട്ട് ബോയിൽ ആവണം. പിന്നെ നമ്മുടെ കട്ടൻ റെഡിയാവും, ബ്ലാക്ക് ടീ. ഇവിടെ നമ്മുടെ ചായക്ക് ബോയിൽ വന്നു. സോ നമുക്ക് ചായ എടുക്കാം. റെഡി ആയിട്ടുണ്ട് നമ്മുടെ ചായ. ഗ്യാസ് ഓഫ് ആക്കാം. സോ നമുക്ക് ചായ എടുക്കാം. പിന്നെ നമ്മുടെ chapati ഉപ്പുമാവ് കഴിക്കാം ചായ കൂടെ. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി ചപ്പാത്തിയുടെ ഉപ്മാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ ഉണ്ടാക്കിയിട്ട് നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ആവും. സോ ഇപ്പൊ നമുക്ക് കുറച്ച് കഴിക്കാം, പ്ലേറ്റിലേക്ക് എടുക്കാം. ഞാനമ്മ ഉണ്ട്, ഞാനമ്മ കുറച്ച് കഴിക്കും. പിന്നെ നമ്മൾ കുഞ്ഞി വന്നു, പിന്നെ ഡൂഡ് വന്നു, അവർ കൂടി കഴിക്കാം നമ്മൾ കൂടി. ചായ അമ്മക്ക് കഴിക്കാം നമുക്ക്. ഇങ്ങനെ ആയിണ്ട് അമ്മ, ടേസ്റ്റ് ഉണ്ടേനാ? വെറുതെ ഒരു snacks chapati. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇത് വെറുതെ ഒരു snacks ഉണ്ട്. chapati അങ്ങനെ ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ടെന്നാ നോക്കൂ. സോ ഇപ്പൊ ഞാൻ കുറച്ച് കഴിച്ചിട്ട് പറയാം ഫ്രണ്ട്സ്, നമ്മുടെ chapati ഉപ്പുമാവ്. ടേസ്റ്റി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്, ടേസ്റ്റി ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീര് ഉണ്ടേനാ അതൊക്കെ ഇടാം, അല്ലെങ്കിൽ കുറച്ച് മിക്സർ എടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, കഴിക്കാം. പിന്നെ ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഉണ്ടാക്കിന ഇത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് കുറച്ച് എരിവ് കൂടിയിട്ട് വേണമെങ്കിൽ എരിവ് കൂടിയിട്ട് എടുക്കണം. അത് കുഞ്ഞി പൂച്ച കുറച്ച് പരേശാൻ നമുക്ക് ചെയ്യണം ഫ്രണ്ട്സ്, കൂടുതൽ മസ്തിയായിട്ടുണ്ട് അവർക്ക്. നോക്കാം ഞാൻ. പിന്നെ ഫ്രണ്ട്സ്, ഇത് snacks ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, chapati ഉപ്പുമാവ്. ഇത് ആക്ച്വലി മഹാരാഷ്ട്രൻസ്, എൻ്റെ ഒരു മഹാരാഷ്ട്രൻ ഫ്രണ്ട് ഉണ്ടായിരുന്നു. സോ അവൻ ഇത് മീൻസ് നമ്മുടെ രാവിലെ ക്ലാസ് ഉണ്ടെങ്കിൽ ട്യൂഷൻ ക്ലാസ് അതൊക്കെ അവൻ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഡബിലേക്ക് എടുത്ത് അവൻ വരുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇതിനിപ്പോൾ ഞാൻ കുറച്ചിന് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കൂടുതൽ ഇതിന് കൂടി കുറച്ച് ക്രഷ് ചെയ്യും. സോ പിന്നെ അത് ഉണ്ടാക്കിയിട്ട് എടുക്കും, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. സോ ഞാനത് ചോദിച്ചു ഇത് എന്താണ്. സോ അവൻ പറഞ്ഞു ഇത് നമ്മുടെ leftover chapati ഉണ്ട്, രാത്രിക്ക് ബാക്കി ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അങ്ങനെ രാവിലെ ഉണ്ടാക്കാം. സോ കുറച്ച് കൂടിയിട്ട് ടേസ്റ്റ് ആയിട്ട് നമുക്കൊരു snacks ആവും. സോ അതന്നെ ഞാൻ നിങ്ങൾ കൂടി ഇത് ഷെയർ ചെയ്തു. ഇത് എന്താ പറയണ, സ്കൂൾ മെമ്മറി ഉണ്ട് ഇത്. സോ ഇപ്പൊ കുറച്ച് കഴിക്കാം ഞാൻ. അത് എനിക്ക് ആക്ച്വലി ഞാൻ ഉണ്ടാക്കിന, സോ എനിക്കത് ഓർമ്മ വന്നു. സോ അത് ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തു.
പിന്നെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു നമ്മുടെ snacks. എനിക്ക് ആക്ച്വലി അത് നമ്മുടെ ലാസ്റ്റിലേക്ക് അംചൂർ പൊടി അല്ലെങ്കിൽ ചാട്ട് മസാല ഒക്കെ ഇടുന്ന അതിന് എനിക്ക് ഇതിന് ടേസ്റ്റ് കുറച്ച് കൂടി അങ്ങനെ തോന്നുന്നു ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉണ്ടാക്കിയിട്ട് നോക്കു, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ഇടാം, പക്ഷേ എനിക്ക് അത് തക്കാളി എടുത്ത് ഇത്ര ടേസ്റ്റ് ഇഷ്ടമില്ല. സോ അത് വേണ്ടിയിട്ട് ഞാൻ തക്കാളി എടുത്തിട്ടില്ല. ഞാൻ സബോള പിന്നെ പച്ചമുളക് മാത്രമേ എടുത്തു. അത് വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്യൂ, ഇഷ്ടമാവും. പിന്നെ ഇന്ന് ഞാൻ ആക്ച്വലി ചോറ് ഫ്രൈ ചെയ്യാൻ പോകുന്ന ഫ്രണ്ട്സ്. സോ ഞാനിപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ റാഷന്റെ മട്ടരി ഉണ്ടെന അത് പിന്നെ പകുതി നമ്മുടെ പുൽക്കളരി ഉണ്ടെന നമ്മുടെ കടയിൽ മേടിക്കും പുൽക്കളരി, അത് പിന്നെ മട്ടരി മിക്സ് ചെയ്തിട്ട് ചോറുക്ക് വെച്ചിട്ടുണ്ട്. അതൊക്കെ മീൻസ് അതൊക്കെ ചോറ് ആവുന്നല്ലോ ഫ്രണ്ട്സ്. സോ അത് പിന്നെ ഞാൻ കഴിക്കുന്ന സമയം കുറച്ച് മുന്നേ ഞാൻ അത് ഫ്രൈ ചെയ്യും. തക്കാളി എടുത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഞാൻ നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ ചോറ് ഫ്രൈ ചെയ്യും. പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാൻ പോണേ. ചമ്മന്തി ഇപ്പോൾ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് വെക്കും. നാളികേരം ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് ഉണക്കമുളക് എടുത്ത് നല്ല ടേസ്റ്റ് ആവും, അതേ കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് പപ്പടം, അത് പപ്പടം കാച്ചൽ ചെയ്യാം. സോ അത് കൂടി ഇതേ കുറച്ച് ടേസ്റ്റിക്ക് വരും ഫ്രണ്ട്സ്. പിന്നെ ആക്ച്വലി ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് അത് ഉണ്ടാക്കണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞു. ഞാൻ മീൻസ് ഉച്ചയ്ക്ക് മാത്രമേ അത് ഉണ്ടാക്കണ്ടായിരുന്നു. സോ ഇപ്പോൾ അത് ഉണ്ടാക്കാം. ആക്ച്വലി എന്തായി, ഞാൻ ഇന്നലെ കുറച്ച് ചോറ് കൂടുതൽ ബാക്കിയായിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ ഉച്ചയ്ക്ക് ഞാൻ അമ്മ കുറച്ച് ഫ്രൈ ചെയ്തിട്ട് കഴിച്ചു. പിന്നെ സജിൽ സനിൽക്ക് അവർക്ക് ഞാൻ ഫ്രഷ് ചോറും ഉണ്ടാക്കിയിട്ട് അത് കൊടുത്തു. സോ അത് ഇന്നത്തെ നമ്മുടെ ലഞ്ച് അങ്ങനെ പോയി. സോ ഇപ്പോൾ വൈകുന്നേരം എന്താ കറി ഉണ്ടാക്കാം, എനിക്ക് ആക്ച്വലി കുറച്ച് ബോർ അടിച്ചു. സോ അത് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ചോറ് ഫ്രൈ ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട്സ്. നമുക്ക് ചോറ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം, പിന്നെ ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഫ്രണ്ട്സ്. ചോറ് വെച്ചിട്ടുണ്ട് ഞാൻ, അത് കുറച്ച് കുക്കാവണം. ചിലപ്പോൾ സജ്ജിൽ മുട്ട കൊണ്ടുവന്നെങ്കിൽ നമുക്ക് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് കൂടിയിട്ട് കഴിക്കാം ഫ്രണ്ട്സ്. ചോറ് കൂടി നല്ല ടേസ്റ്റ് ആവും. സോ ഇപ്പോൾ ഞാൻ നാൽഗിരമൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് അത് കുറച്ച് ചിരകി എടുക്കാം, ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിരകാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കുറച്ച് നാൽഗിരം ചിരകി എടുത്തു. ഇപ്പൊ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. സോ ഫ്രണ്ട്സ്, ഇവിടെ ഇപ്പോൾ ഞാൻ ഗ്യാസ് കത്തിക്കാം. പിന്നെ ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ 3 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് നമുക്ക് അങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. സൂക്ഷിച്ചിട്ട് ചെയ്യണം ഫ്രണ്ട്സ്. ഇത് ഫ്രൈ സോ ഇത് കുറച്ച് അങ്ങനെ പക്കട്, ഇതിന് ടോങ്സ് പറയും ഫ്രണ്ട്സ്. ടോങ്സിന് പിടിക്കിട്ട് പക്കടിനെ നമുക്ക് അങ്ങനെ ചെയ്യണം. കുറച്ച് കറുത്ത കറുത്ത കാണും, പക്ഷെ അത് ശരിയാണ് ഫ്രണ്ട്സ്. കൂടുതൽ കരിയാൻ പാടില്ല, പക്ഷെ ഇത്ര കരിയാൻ മതി. സോ കുറച്ച് ഇത് റോസ്റ്റ് ചെയ്യാം അങ്ങനെ. ഇത് എരിവ് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. ഞാൻ 3 മാത്രം മുളക് എടുത്തു, അത് മതി നമുക്ക്. പിന്നെ നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ കുറച്ച് നാൽഗിരം ചെരുകി എടുത്തു. പിന്നെ കുറച്ച് സബോള ഞാൻ പകുതി അങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പുളി.
നിങ്ങൾക്ക് വേണമെങ്കിൽ ചുള്ളി എടുക്കാന്ന് പറയും.
ആ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം.
എൻ്റെ കയ്യിൽ ഇല്ലാത്ത സവാള.
ആ, ഞാൻ സബോള എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി കുറച്ച് എത്ര എടുക്കാം. എത്ര ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ടെന്ന് അത്ര മതി, <laughs> എത്ര മതി. പിന്നെ ഇത് പുളി എടുത്തിട്ടുണ്ട് ഞാൻ, എത്ര മതി നമുക്ക്. നിങ്ങൾക്ക് കൂടുതൽ പുളി ഇഷ്ടമെങ്കിൽ അത് എടുക്കാം, എത്ര മതി നമുക്ക്. സോ ഞാൻ എത്ര എടുത്തു. പിന്നെ ഇത് മുളക് ഇത് കൂടി അങ്ങനെ വെക്കണം. പിന്നെ അത് എല്ലാം നമുക്ക് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്യണം.
ഉപ്പിടും.
ആ, ഉപ്പ് ഇടാം കുറച്ച്. ഉപ്പ് എത്ര മതി. അപ്പൊ ഇതെല്ലാം കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഇപ്പോൾ ഇതെല്ലാം നമുക്ക് മിക്സി ജാറിലേക്ക് ഇടണം ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ വെള്ളം എടുത്ത് ഉണ്ടാക്കുമ്പോൾ ശരിയാണ് അമ്മ. വെള്ളം എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല ഫ്രണ്ട്സ്, അങ്ങനെ വെറുതെ ക്രഷ് ചെയ്യാം. സോ അത് ഉണക്ക ചമ്മന്തി ഉണ്ടാവും. ഇത് കുറച്ച് നമുക്ക് വെട്ട് ചമ്മന്തി ഞാൻ ഉണ്ടാക്കുന്നത്. സോ കുറച്ച് വെള്ളം ഇടാം, കുറച്ച് മതി നമുക്ക്. ഇപ്പൊ ഇത് ക്രഷ് ചെയ്യാം. സോ നമുക്ക് ക്രഷ് ചെയ്യാം. നോക്കാം നമുക്ക് ഒരു പ്രശ്നം. ആ, നോക്കൂ ഫ്രണ്ട്സ്, നൈസായിട്ട് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കൂടുതൽ വെള്ളമില്ല, പിന്നെ കൂടുതൽ ഉണക്കമില്ല, ശരിയായിട്ടായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് ബോളിൽ മാറ്റി വെക്കാം. സോ ഇവിടെ ഞാനൊരു ബോൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇപ്പോ ചമ്മന്തി മാറ്റി വെക്കാം. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും ഫ്രണ്ട്സ്, കൂടുതൽ അങ്ങനെ വെള്ളം മാത്രം ഇല്ല, നമ്മുടെ ചമ്മന്തി നല്ല ശരിയായിട്ടുണ്ട്. ഇതെല്ലാം നൈസായിട്ട് എടുക്കാം മിക്സി ജാറിൽ. സോ ഫ്രണ്ട്സ് നോക്കൂ, നല്ല ടേസ്റ്റി നമ്മുടെ ഉണക്കമുളക് നാളികേരം ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ ഇതുപോലെ ട്രൈ ചെയ്യൂ, പിന്നെ കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് പറയൂ ഫ്രണ്ട്സ്.
സോ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ഞാൻ ചമ്മന്തി റെഡിയാക്കി. സോ ഇത് നമുക്ക് ചോറ് കൂടെ കഴിക്കാം. ഞാൻ ചോറ് പറഞ്ഞില്ലേ, ഞാൻ അത് നമ്മൾ കഴിക്കുമ്പോൾ നേരെ ഞാനത് കുറച്ച് കുറച്ച് നേരം മുന്നേ ഞാനത് ഫ്രൈ ചെയ്യും. സോ നമുക്ക് ചൂട് ചൂട് ചോറ് അങ്ങനെ കഴിക്കാം, നല്ല ഇഷ്ടമാണ് ഫ്രൈ ചോറ്. പിന്നെ ചമ്മന്തി, പിന്നെ കുറച്ച് പപ്പടം അതേ നേരെ ഞാൻ കാച്ചിൽ ചെയ്യും. സോ അത് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഇവിടെ കുറച്ച് ഇപ്പോൾ കിച്ചണിലേക്ക് പാത്രമായിട്ടുണ്ട്, അതൊക്കെ ഞാൻ കുറച്ച് ഇപ്പോൾ കഴുകി എടുക്കാം. പിന്നെ എൻ്റെ പണി കഴിഞ്ഞു ഫ്രണ്ട്സ്. ഞാൻ പിന്നെ ഇപ്പോൾ വൈകുന്നേരംക്ക് കുറച്ച് ചോറ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ അത് കാണിക്കാം ഞാൻ പറഞ്ഞു പോയി കണ്ണെടുത്തത് അത്. സോ അത് വെച്ചിട്ടുണ്ട്. സോ നമുക്കത് ഉണ്ടാക്കാം കഴിക്കാൻ നേരെ. നമ്മുടെ കുഞ്ഞിക്ക് നോക്കൂ, ഇപ്പോൾ വലിയ കുട്ടിയായി നമ്മുടെ കുഞ്ഞി. റെസ്റ്റ് ചെയ്യാൻ പോയി അവൻ കുറച്ച്. കുഞ്ഞി ഹായ് പറയൂ, hi hi subscribers, hi viewers പറയൂ കുഞ്ഞി. അവന്റെ വാല് നോക്കൂ ഫ്രണ്ട്സ്, നല്ല സുന്ദര വാലാണ്. എന്താ ഇത് നമ്മുടെ കുഞ്ഞിയാണ് ഫ്രണ്ട്സ്, കുഞ്ഞി. പിന്നെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ അത് നമ്മുടെ അയോധ്യ രാം മന്ദിർ ഉണ്ട്, അവിടെ നമുക്ക് അത് അക്ഷത കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അത് ആക്ച്വലി ഇന്നലെ ചേട്ടന്മാരെ ഇവിടുത്തെ കമ്മിറ്റിക്കാരെ അവർ കൊടുത്ത് വന്നു പോയി ഫ്രണ്ട്സ്. പിന്നെ ഇത് നോക്കൂ, ഇത് ഒരു പാംപ്ലെറ്റ് അവരെ കൊടുത്ത് ഇവിടെ നമുക്ക് പോയി ഫ്രണ്ട്സ്. ഇത് ആക്ച്വലി നമ്മുടെ പിടിക്കമ്മ, ഇത് നോക്കൂ, ഇത് നോക്കൂ നമ്മുടെ രാം മന്ദിർ ഫ്രണ്ട്സ്. സോ നമ്മുടെ 22 ജനുവരിക്ക് ദിവാലി മാത്രമേ സെലിബ്രേറ്റ് ചെയ്യും ഫ്രണ്ട്സ്. സോ അതന്നെ അത് നോട്ടീസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ അമ്പലത്തിൽ ചുറ്റുവിളക്ക്.
ചിട്ടവിളക്കൊക്കെ ഉണ്ടാവും നമ്മുടെ അമ്പലത്തേക്ക്. നോക്കൂ, അതൊക്കെ ഒരു ഇപ്പോൾ ആഘോഷമുണ്ട് 22 ജനുവരിക്ക്. സോ നിങ്ങൾ അമ്പലത്തേക്ക് പോവും ഫ്രണ്ട്സ് 22 ജനുവരിക്ക്. സോ അത് നമ്മുടെ ഒരു ചോട്ടി മീൻസ് ദിവാലി മാത്രമേ അങ്ങനെ അനൗൺസ് ചെയ്തു നമ്മുടെ PM Modi. So അതൊക്കെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം എന്നാ അമ്മ. സോ എല്ലാം അമ്പലത്തേക്ക് നമ്മുടെ പരിപാടിയുണ്ട്. സോ അത് പോയിട്ട് നമുക്ക് നോക്കാം. പോയിട്ട് നമുക്ക് ദർശനം ചെയ്തിട്ട് വരാം. കുറച്ച് ഭജൻ പിന്നെ പരിപാടിയൊക്കെ ഉണ്ട് അങ്ങനെ പറഞ്ഞു കമ്മിറ്റിക്കാര്. സോ നമുക്ക് അവിടെ പോയിട്ട് വരാം 22 ജനുവരിക്ക്. കുറച്ച് ഇപ്പോൾ സമയമുണ്ട്. <laughs> സോ അത് ഒരു ഷെയർ ചെയ്തു ഞാൻ. ആക്ച്വലി ഇത് ഇന്നലെ രാത്രിക്ക് വന്നിട്ടുണ്ടായിരുന്നു, വൈകുന്നേരംക്ക്.
പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ കിച്ചടി വന്നിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ നോർത്ത് സൈഡിലേക്ക് നമ്മുടെ മക്കർ സംക്രാന്തിക്ക് സെലിബ്രേറ്റ് ചെയ്യും. അത് 15 ഓഗസ്റ്റ്, 15 ഓഗസ്റ്റ് 15 ജനുവരിക്ക് ഉണ്ടാവും ഫ്രണ്ട്സ്. 15 അല്ലെങ്കിൽ 14 ജനുവരിക്ക്. സോ അത് നോക്കേണ്ടി വരും എനിക്ക് കാലണ്ടറിലേക്ക്. സോ അതേ ദിവസം നമ്മുടെ ആക്ച്വലി കിച്ചടി ഉണ്ടാക്കും. കിച്ചടി നമുക്ക് മസ്റ്റായിട്ട് കഴിക്കണം ആ ദിവസം. കഴിക്കുന്നില്ലെങ്കിൽ നമ്മുടെ സംക്രാന്തി ആവില്ല ഫ്രണ്ട്സ്, മക്കർ സംക്രാന്തി. സോ അതൊക്കെ കഴിക്കാം, കിച്ചടി ഉണ്ടാക്കിയിട്ട്. അതാണ് ഒരു പരിപാടി. ഇവിടെ മകര ചൊവ്വ, മകരവിളക്കന കത്തിക്കണ.
ഇല്ല, മകരവിളക്കല്ല. മകരവിളക്ക് ഒന്നാം തീയതി എന്നാന്നറിയില്ല, നോക്കണം മകരവിളക്ക്. അത് അയ്യപ്പന്റെ അവിടെ.
പക്ഷെ അത് മക്കർ സംക്രാന്തിക്ക് തന്നെ ഉണ്ടാവുന്ന.
മകരസംക്രാന്തിയുടെ അന്നുണ്ടാവും. അപ്പൊ 14-നാവും. മകരസംക്രാന്തി ഏതാ? 14-നാണോ 15-നാണോ?
അതറിയില്ല, നോക്കേണ്ടി വരും.
ആ, അപ്പൊ മകരസംക്രാന്തിക്ക് ഉണ്ടാവും.
ആ ഹാ, മക്കർ സംക്രാന്തിക്ക്.
അത് ചിലപ്പോ 14-നും വരും, ചിലപ്പോ 15-നും വരും.
ഹാ ഹാ അയ്യപ്പന്റെ ഇവിടെ, ഹാ, ശബരിമലക്ക് അതൊക്കെ മകര ചൊവ്വ ही बोलते हैं ना?
അത് അയ്യപ്പന്റെ അവിടെ മകരച്ചൊവ്വല്ല.
क्या बोलते?
മകരച്ചൊവ്വ അല്ല.
വേല വേല എന്താ മകര ചൊവ്വ?
വേറെയാ. മകരച്ചൊവ്വ അല്ല, കല അമ്പലത്തിലൊക്കെ ആഘോഷിക്കും ചെയ്യണതാ, ആനയൊക്കെ നടത്തിയിട്ട്.
हाँ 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 हाँ
മകരച്ചൊവ്വ വേറെ, അത് ദേവികളുടെ അമ്പലത്തില് മകരച്ചൊവ്വ ചെയ്യണത്.
हाँ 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 അതെ. हाँ हाँ
ഇത് അയ്യപ്പന്റെ വിളക്ക് വേറെ.
ആ അല്ലത് ആ ഹാ അതെ, അതാണ് കുറച്ച് കൺഫ്യൂഷൻ ആയി എനിക്ക്. നിങ്ങൾ കുറച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്യൂ അല്ലേ ഇതൊക്കെ.
14-ാം തീയതി 15-ാം തീയതി അല്ലേ മകരവിളക്ക്?
ഹാ ഹാ, മകരവിളക്കൊക്കെ ഉണ്ടാവും. അതേ ദിവസം എനിക്ക് തോന്നുന്നു മകർ സംക്രാന്തി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. മകർ സംക്രാന്തി ഒന്നാം തീയതിക്ക് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും ഫ്രണ്ട്സ്, എത്രയും എനിക്കറിയാം. സോ നമുക്ക് അത് സെലിബ്രേറ്റ് ചെയ്യാം. ആക്ച്വലി ഫ്രണ്ട്സ്, ഇത് ഞാൻ പറഞ്ഞു മകർ സംക്രാന്തി. പിന്നെ ഇപ്പൊ അമ്മ നോക്കുന്നുണ്ട്.
15-ാം തീയതി.
പിന്നെ 15 മകർ സംക്രാന്തി എപ്പോഴും ഉണ്ടാവും, തബി രഹേഗ മകർ സംക്രാന്തി भी. ആ, അതന്നെ ഉണ്ടാവും മകർ സംക്രാന്തി ഫ്രണ്ട്സ്. ഒന്നാം തീയതി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. അത് മകർ രാശിക്ക് സൂര്യ പോവും അത് ദിവസം മകർ സംക്രാന്തി നമ്മുടെ സെലിബ്രേറ്റ് ചെയ്യും. മകർ സംക്രാന്തി को ही तिलगुड़ घ्या गोड गोड बोला बोलते हैं ना? हाँ हाँ, അത് മഹാരാഷ്ട്രൻസ് അത് ദിവസം തിൽഗുഡ് ഘ്യാ ഗോഡ് ഗോഡ് ബോല അങ്ങനെ പറയും ഫ്രണ്ട്സ്. തിൽഗുഡ് മീൻസ് നമ്മുടെ എല്ല് മിഠായി ഉണ്ടേനാ, എല്ലേ ബോലേഗ നാ?
ആ, ഇല്ല ഇല്ല.
ആ, എള്ള് മിഠായി അതൊക്കെ ഉണ്ടേനാ, അത് നമ്മൾ കൊടുക്കും മഹാരാഷ്ട്രയിലേക്ക്. പിന്നെ നമ്മൾ പറയും തിൽഗുഡ് ഘ്യാ ഗോഡ് ഗോഡ് ബോല മീൻസ് ഇത് അത് മിഠായി കൊടുത്ത് നമ്മൾ പറയും കി മധുരം മധുരമായിട്ട് പറയാ. ക്യാ ബോലേഗ അമ്മ? മീൻസ് നമ്മുടെ റിലേഷൻ നിങ്ങളുടെ നൈസ് ആവും, അങ്ങനെ നമ്മൾ പറയും ഫ്രണ്ട്സ്. അതാണ് ശരിക്കുള്ള മീനിങ്. സോ അത് ദിവസം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. സോ ഇപ്പോൾ കുറച്ച് സമയമുണ്ട്. ഞാൻ അങ്ങനെ സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് എനിക്ക് ഓർമ്മ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്തു. പിന്നെ ഇപ്പോൾ എന്നെ കുറച്ച് ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സും. ഞാൻ പറഞ്ഞില്ലേ, ഒരെണ്ണം രണ്ട് ദിവസം ഞാൻ വീട്ടിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴ പോലെ അങ്ങനെ തോന്നുന്നുണ്ട്. സോ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു, നല്ല റെയിനായി. പിന്നെ അതൊക്കെ ഇവിടെ ലൈറ്റിന് പോയിണ്ടായിരുന്നു, എത്രയും മഴ ഉണ്ടായിരുന്നു. ലൈറ്റ് പിന്നെ വന്നു രാത്രിക്ക്, പക്ഷെ ഡിം ഉണ്ടായിരുന്നു. രാവിലെ അവരെ ശരിക്ക് അത് ചെയ്തു, റിപ്പയറിങ് ചെയ്തു. സോ ഇന്ന് കുറച്ച് ഇപ്പോൾ ക്ലൈമറ്റ് കൂളിന് ഉണ്ട്. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ vlog. ഇപ്പം ഞാൻ വീഡിയോ എൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ സംസാരിച്ചിട്ട് പോവും ഫ്രണ്ട്സ്. സോ നമുക്ക് വീഡിയോ ഇപ്പോൾ എൻഡ് ചെയ്യാം. ഞാൻ നിങ്ങൾക്കൂടി ഇനി leftover ചപ്പാത്തിയുടെ ഒരു snacks ഷെയർ ചെയ്തു, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കി നമ്മുടെ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. ടാറ്റ, ബൈ ബൈ, ടാറ്റ അമ്മ, ടാറ്റ ടാറ്റ.